കറ്റാർവാഴയാണ്. എൻ്റെ കുട്ടികളെ കൊണ്ട് കാണിച്ചെങ്കിൽ കൊണ്ടുപോകാം. ഇതേ എത്ര തൈകളാണ് നോക്കി ഇതിൽ നിന്ന് പൊട്ടിയേക്കുന്നേ. 3 5 തൈകളുണ്ട് കറ്റാർവാഴ കുട്ടികൾ. ഈ ഒരെണ്ണം കൂടെ കട്ട് ചെയ്തിട്ട് നടാം. വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഇത് ചരിഞ്ഞ് കിടക്കുന്നത്. ഇതിൻ്റെ നമ്മുടെ കറ്റാർവാഴയുടെ ഈ പോളയെല്ലാം വലുതായതുകൊണ്ട് ഇതിന് വെയിറ്റ് താങ്ങാൻ വയ്യ. അതുകൊണ്ടാണ് ഇതിങ്ങനെ ചരിഞ്ഞ് വീണ് കിടക്കുന്നത്. നമുക്കിതിനെ ഒന്ന് റീപോർട്ട് ചെയ്യാം. ഇതിൻ്റെ ഒരു പോളയും കൂടെ നമുക്കങ്ങ് മുറിച്ച് മാറ്റാം. ഇതിത്രയും നമുക്ക് എണ്ണ കാച്ചാനെടുക്കാം. ഇത് നമുക്ക് തിരിച്ച് റീപോർട്ട് ചെയ്യാം.
അതെല്ലാം പറഞ്ഞു വരും.
അത് നമുക്ക് മാവേലിക്കര കൊണ്ടുപോകാനായി തൈകൾ
മമ്മ അതെല്ലാം പറഞ്ഞു വരും.
നമ്മൾ മാവേലിക്കര കൊണ്ടുപോകാനാണ്.
അപ്പൊ അതിന്റെ വേര് മുറിഞ്ഞാൽ അത് പിന്നെ
വേര് മുറിഞ്ഞാൽ കുഴപ്പമില്ല, അതങ്ങനെ നിൽക്കുമല്ലേ.
ഇനി പൊക്കിയെടുക്കാൻ നോക്ക്. വേഗം എടുക്ക,
കണ്ടോ, ഇത് മാറ്റി വെച്ചാളെ.
ഒന്ന് തട്ട്.
ഇത് നമുക്ക് മാവേലിക്കര കൊണ്ടുപോകാൻ.
ഇതെവിടെ നടും?
ഇതിൽ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ പോവാ, താഴ്ത്തി ഇറക്കി വെക്കാൻ പോവാ.
കുഞ്ഞതൊക്കെ അപ്പൊ എടുക്കണ്ടേ?
കുഞ്ഞതിനെ നമുക്ക് സൈഡിൽ ഒതുക്കി വെക്കാം. കുഞ്ഞതിനെ നമുക്ക് പിന്നെ നടാം. ഇതൊക്കെ ഇതിൻ്റെ വേരിൽ നിന്ന് പൊട്ടി വന്നതാണേ. അമ്മയോട് പറയണം അധികം വെള്ളം നനവ് വേണ്ട, അത് മണ്ണ് കുഴഞ്ഞിരിക്കും, അളിഞ്ഞു പോവും, ചീഞ്ഞു പോത്.
ഇതെല്ലാം പറിക്കണ്ടേ?
വേണ്ട, അതവിടെ നിന്നോട്ട്. ഇത് വൈകിട്ട് എടുക്കണ്ടേ നമുക്ക് കൊണ്ടുപോകാൻ.
ഏ അമ്മ, അപ്പൊ ഇതിന്റെ ഈ വലിയ ഇതള് കട്ട് ചെയ്താ പിന്നെ ഇതിന് പ്രശ്നമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ കട്ട് ചെയ്ത് അടിയിന്ന് അടിയിന്നാ മക്കളെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇതൊരു തയ്യാണ് കണ്ടോ. ഇത് നമ്മൾ സ്റ്റഡി ആയിട്ട് പ്ലാന്റ് ചെയ്യാൻ പോവാണേ. അമ്പാശാമ്മയോട് പറയണേ ഇത്രയും വെള്ളം ഒഴിക്കരുതെന്ന് കേട്ടോ. ഒരുപാട് നനവാണ് ഇതിന്, നനവ് അധികം ആവശ്യമില്ല.
അപ്പൊ ഇപ്പൊ ഉള്ള നനവ് കുഴപ്പമല്ലേ?
ഇനിയിപ്പം നമുക്ക് ഒരാഴ്ചത്തേക്ക് വെള്ളം ഒഴിക്കേണ്ടെന്ന് പറയണം. കറ്റാർവാഴയ്ക്ക് അധികം വെള്ളം വേണ്ട, വെയിലത്ത് വെക്കാം.
വെയിലത്ത് വെക്ക്.
വെയിറ്റ് കൂടുതലാണ്, അതാ ഇത് നിൽക്കാത്തത്. ആഴത്തിൽ നട്ടിട്ട് ഉണ്ടോ, ഇതിനെ ഇങ്ങനെ പ്ലാന്റ് ചെയ്താൽ മാത്രമേ ഇനി ഇതിന് ഇഷ്ടം പോലെ തൈകൾ പൊട്ടി വളർത്തുള്ളൂ. തൽക്കാലം നമുക്ക് ഈ കുഞ്ഞാപ്പികളെ ഇവിടെ നടാമേ. എന്നും വെള്ളം ഒഴിയാമ്മ.
എന്നെ കൊണ്ട് എത്ര വട്ടം ഒഴിപ്പിച്ചെന്ന് അറിയാവോ?
കറ്റാർവാഴയ്ക്കൊന്നും ഒഴിക്കത്തില്ല. കറ്റാർവാഴയൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം നനച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
വെയില് വേണം ഇതിന്.
കാണിച്ചേ, കണ്ടോ, ഇതിപ്പോ നമ്മൾ റീപ്ലാന്റ് ഇവിടെ വന്നിരുന്നു.
അത് വീണ്ടും ചരിയാൻ പോവാ.
ചരിയത്തില്ല, ചരിയത്തില്ല, ഇനി അത് ചരിയത്തില്ല.
കുറച്ചുകൂടെ മണ്ണിട്.
നമുക്ക് കുറച്ച് ഇത്രയും മതി.
അല്ലെങ്കിൽ ചരിഞ്ഞ് ഇതിന്റെ മണ്ടത്തോട്ട് വീഴും.